6 വർഷം മുൻപ് കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലുള്ള വിജിലിനെ കാണാതാകുന്നു. അന്വേഷണം പല വഴി നടന്നു, യാതൊരു വിവരവും ലഭിച്ചില്ല. ഏതു സത്യവും ഒരു നാൾ പുറത്തുവരുമെന്ന് പറയാറില്ലേ? വിജിലിന്റെ തിരോധാന കേസിലും നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. വിജിൽ മരിച്ചുപോയി എന്ന് മൊഴി നൽകിയിരിക്കുന്നു രണ്ട് സുഹൃത്തുക്കൾ. അമിത ലഹരി ഉപയോഗത്തെ തുടർന്ന് മരിച്ച വിജിലിന്റെ മൃതദേഹം കൂട്ടുകാർ ചതുപ്പിൽ താഴ്ത്തി. ആ രണ്ടുപേരും പിടിയിലായിട്ടുണ്ട്. നരഹത്യാ വകുപ്പ് ചുമത്തിയാണ് അറസ്റ്റ്. മറ്റൊരാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്.
2019 രജിസ്റ്റർ ചെയ്ത മിസ്സിംഗ് കേസ്, 6 വർഷം നീണ്ടുനിന്ന പോലീസിന്റെ അന്വേഷണം, ഒടുവിൽ ആ തിരോധാന കേസിന്റെ ചുരുളഴിഞ്ഞു. വെസ്റ്റ് ഹിൽ സ്വദേശി വിജിൽ മരിച്ചെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. വിജിലിന്റെ രണ്ട് സുഹൃത്തുക്കളും പോലീസിന്റെ പിടിയിലായി.
2019 മാർച്ച് 24-നാണ് വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിൽ തന്റെ ബൈക്കുമായി വീട്ടിൽ നിന്നിറങ്ങിയത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വിജിൽ തിരിച്ചെത്താതിരുന്നതോടെ പിതാവ് എലത്തൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിജിലിന്റെ സുഹൃത്തുക്കളെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ യുവാവിന് എന്ത് സംഭവിച്ചു എന്ന സൂചന പോലീസിന് ആദ്യഘട്ടത്തിൽ ലഭിച്ചില്ല. സുഹൃത്തുക്കൾ നൽകിയ മൊഴിയിൽ സംശയിക്കാൻ തക്കതായ ഒന്നും കണ്ടെത്തിയതുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് പോലീസിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചത്. പിന്നാലെ സുഹൃത്തുക്കളെ വീണ്ടും ചോദ്യം ചെയ്തു. ഇതോടെ കേസിന്റെ ചുരുളഴിഞ്ഞു. വിജിലുൾപ്പെടെ 4 പേരാണ് ലഹരി ഉപയോഗത്തിനായി കോഴിക്കോട് നഗരത്തിലെ ആളൊഴിഞ്ഞ പ്രദേശത്തെത്തിയത്. അമിതമായി ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചതോടെ വിജിലിന് ബോധം പോയി. ഇതോടെ ഇയാളെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോയ സുഹൃത്തുക്കൾ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. അപ്പോഴാണ് വിജിലിനെ മരിച്ച നിലയിൽ കാണുന്നത്. പിന്നാലെ ഇവർ മൃതദേഹത്തിൽ കരിങ്കല്ല് കെട്ടി തൊട്ടടുത്തുള്ള ഒരു ചതുപ്പിൽ താഴ്ത്തുകയായിരുന്നു.
ഒന്നാം പ്രതി ബാംഗ്ലൂരിൽ അദ്ദേഹം ജോലി ചെയ്യുമായിരുന്നു. അദ്ദേഹം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്ന് അദ്ദേഹം കൺഫെഷൻ നടത്തി. തുടർന്ന് രണ്ടാം പ്രതിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് കൺഫെഷൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങളത് culpable homicide not amounting murder എന്ന് പറഞ്ഞുള്ള സെക്ഷനിലാണ് കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി കൂടുതൽ അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു ആംഗിൾ വരുവാണെങ്കിൽ അത് സെക്ഷൻ ആൾട്ടർ ചെയ്യും.
എരഞ്ഞിപ്പാലം സ്വദേശി നിഖിൽ, പൂവാട്ടുപറമ്പ് സ്വദേശി ദീപേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വേങ്ങേരി സ്വദേശി രഞ്ജിത്ത് പിടിയിലാകാനുണ്ട്. 3 പേർക്കുമെതിരെ നരഹത്യ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി.
രണ്ടാം പ്രതി രഞ്ജിത്തിനെ പിടികൂടുകയാണ് പോലീസിന്റെ ഇനിയുള്ള ലക്ഷ്യം. കോഴിക്കോട് നഗരത്തിൽ കുഴിച്ചിട്ട വിജിലിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള പരിശോധന നാളെ ആരംഭിക്കും. Reporter Abhijith Muzhakkunnu, in reporter, Kozhikode.